P S radar എന്നിവയിൽ നിന്ന് സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് ലോറി ഇല്ല എന്നാണ് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരവ ഗൗഡ പറയുന്നത്. ഇനി ഈ പ്രദേശത്ത് മണ്ണ് നീക്കാനാ ഇല്ല എന്നും മന്ത്രി പറഞ്ഞു.
ಗುಡ್ಡ ಕುಸಿತ ಆಗಿರುವಂತಹದ್ದು ಮುಕ್ಕಾಲು ಪಾಲು ನದಿಗೆ ಬಿದ್ದಿದೆ. ಸ್ವಲ್ಪ ಭಾಗ ಏನು ರಸ್ತೆಯ ಮೇಲೆ ನಿಂತಿತ್ತು, ಅದನ್ನ ಕಳೆದ ನಾಲ್ಕೈದು ದಿನಗಳ ಕಾರ್ಯಾಚರಣೆಯಿಂದ ರಸ್ತೆಯ ಮೇಲೆ ಬಿದ್ದಿದ್ದಂತ ಕುಸಿದ ಮಣ್ಣನ್ನ ಬಹುತೇಕವಾಗಿ ನೈಂಟಿ ಏಟ್ ಪರ್ಸೆಂಟ್ ಅಷ್ಟು ತೆಗೆದಿದ್ದೇವೆ. ಅಲ್ಲಿ ಈ ಮಧ್ಯದಲ್ಲಿ ಯಾವ್ದ್ಯಾವ್ದು ಬಾಡಿ ರಿಕವರ್ ಆಗಿದೆ ಅವುಗಳನ್ನ ರಿಕವರ್ ಮಾಡಿದ್ದೇವೆ. ಇನ್ನ ಕೆಲವು ನಾವು ನೇವಿಯವರ ಸಹಕಾರ, S D R N D R F ಅವರ ಸಹಕಾರದಿಂದ ನೀರಿನಲ್ಲಿ ಕೊಚ್ಚಿ ಹೋಗಿದ್ದಂತ ಬಾಡಿ ಬೇರೆ ಕಡೆನೂ ಕೂಡ ಅವುಗಳನ್ನ ಲೊಕೇಟ್ ಮಾಡಿದ್ದೇವೆ. ಇನ್ನೂ ಸಹ ಇನ್ನ ಮುಂದೆ ನದಿಗೆ ಬಿದ್ದಿರುವಂತಹ ಪೋರ್ಷನ್ ನಲ್ಲಿ ಸಾಕಷ್ಟು ಮಣ್ಣು ನದಿಗೆ ಸೇರಿದೆ. ನದಿಯ ಕೆಳಗಡೆನೂ ಕೂಡ ಒಂದು ಪರ್ವತದ ರೀತಿಯಲ್ಲಿ ಕುಸಿತ ಆದಂತ ಮಣ್ಣು ನದಿಯಲ್ಲಿ ಇದೆ. ಸೊ ಈಗ ಅದರಲ್ಲಿ ಕೂಡ ನಾವು ನೇವಿಯವರಿಗೆ ಮತ್ತು N D R F, S D R F, ಆರ್ಮಿಯವರಿಗೆ request ಮಾಡಿದ್ದೇವೆ. ಅಲ್ಲಿ ಏನಾದ್ರೂ ನಾವು ಅದನ್ನ ಏನಾದ್ರೂ ಮಾಡ್ಬೇಕಾ ಅಂತ ಸಲಹೆಯನ್ನ ಅವರಿಂದ ಕೇಳಿದ್ದೇವೆ. ಯಾಕಂದ್ರೆ ಅದು ಬಹಳ ಅಪರೂಪದ ಪರಿಸ್ಥಿತಿ ಅಲ್ಲಿರ್ತಕ್ಕಂಥದ್ದು. ಅಲ್ಲಿ ಏನಾದ್ರೂ ರೆಡಾರ್ ಇಟ್ಟು ಸ್ಕ್ಯಾನ್ ಮಾಡಿ ಆ ಆ ಸ್ಕ್ಯಾನ್ ಇಂದ ಏನಾದ್ರೂ ನಮ್ಗೆ ಸಿಗುತ್ತಾ ಅಂತ ಕೇಳಿದ್ದೇವೆ. ನೇವಿನವರು ಮತ್ತೆ ಇವತ್ತು ಆರ್ಮಿಯವರು ಇವತ್ತು ಬಂದಿದ್ದಾರೆ, ಅವರೆಲ್ಲ ಆ ಏರಿಯಾನು ಕೂಡ ಸ್ಕ್ಯಾನ್ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಅವ್ರು ಏನ್ ವರದಿ ಕೊಡ್ತಾರೆ ಅದರ ಆಧಾರದ ಮೇಲೆ ಮುಂದೆನೂ ಸಹ ಮಾಡ್ತೇವೆ. ನಾವೆಲ್ಲರೂ ಗಮನಿಸಬೇಕಾಗಿರೋದು ಅದು ಜಿಯೋಲಾಜಿಕಲ್ ಸರ್ವೆ ಆಫ್ ಇಂಡಿಯಾದವ್ರನ್ನು ಕೂಡ ನಾವು ಕರೆಸಿದ್ವಿ ರಾಜ್ಯ ಸರ್ಕಾರದಿಂದ. ಅವರು ಬಂದು ಅಧಿಕೃತವಾಗಿ ನಮ್ಗೆ ಫುಲ್ ರಿಪೋರ್ಟ್ ಅನ್ನ ಕೊಟ್ಟಿದ್ದಾರೆ. ಇದೊಂದು ಆಕ್ಟಿವ್ ಲ್ಯಾಂಡ್ ಸ್ಲೈಡ್ ಏರಿಯಾ, ಇದು ಬಹಳ ಎಚ್ಚರಿಕೆಯಿಂದ ಇರಬೇಕು. ಇಲ್ಲಿ ಯಾವಾಗ ಬೇಕಾದ್ರೂ ಮತ್ತೆ ಗುಡ್ಡ ಕುಸಿಯುವಂತ ಸಾಧ್ಯತೆ ಇದೆ ಅಂತ ಹೇಳಿದ್ದಾರೆ. ಅದರ ನಡುವೆಯೂ ಕೂಡ ರಸ್ತೆಯ ಮೇಲೆ ಇದ್ದಂತ ಮಣ್ಣನ್ನ ತೆರವು ಮಾಡುವಂತ ಕಾರ್ಯಾಚರಣೆ ಬಹುತೇಕವಾಗಿ ಆಗಿದೆ. ಇನ್ನ ನೀರಿಗೆ ಬಿದ್ದಿರುವಂತ ಭಾಗದಲ್ಲಿ ಏನ್ ಮಾಡಬೇಕು ಅನ್ನೋದನ್ನ ನೇವಿಯವರು ಆರ್ಮಿಯವರ ಸಲಹೆ ತಗೊಂಡು ತೀರ್ಮಾನ ಮಾಡ್ತೇವೆ.
യെസ്, അത് റവന്യൂ മന്ത്രി കൃഷ്ണ ബൈർ ഗൗഡ ആണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ജി പി എസും റഡാറും അതുപോലെ അവിടെ നിന്ന് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള സ്ഥലത്ത് ഇപ്പോൾ ലോറി ഇല്ല, ഇനി കൂടുതൽ മണ്ണ് അവിടെ നിന്ന് നീക്കാൻ പറ്റില്ല എന്നും പറയുന്നു. അത് വലിയൊരു ആശങ്കയ്ക്കാണല്ലോ വഴിവെക്കുന്നത്. എന്നോടൊപ്പം എം ജി മിഥുൻ ചേരുന്നുണ്ട്. എം ജി മിഥുൻ, മന്ത്രി ഇങ്ങനെയാണ് വ്യക്തമാക്കുന്നത്, ജി പി എസിനും റഡാറിനും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ സ്ഥിരീകരിച്ച സ്ഥലത്ത് ഇപ്പോൾ ലോറി ഇല്ല. സ്വാഭാവികമായും ആദ്യം നമുക്കൊരു സംശയമുണ്ടായിരുന്നു ലോറി പുഴയിലേക്ക് വീണിട്ടുണ്ടോ എന്ന്. അപ്പോൾ മണ്ണിനടിയിൽ അർജുനില്ല എന്ന് സ്ഥിരീകരിക്കാൻ സമയമായോ?
മനു, നിലവിൽ ഈ റവന്യൂ വകുപ്പ് മന്ത്രി അവിടെ എത്തി സ്ഥലം സന്ദർശിച്ചതിന് ശേഷം അവിടുത്തെ സ്ഥിതിഗതികളാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ ഈ റോഡിന്റെ ഭാഗത്ത് ലോറി കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഈ മണ്ണ് ഇടിഞ്ഞു വീഴാനുള്ള സാഹചര്യം ഇനിയും നിലനിൽക്കുന്നുണ്ട്. ഈ അതായത് അവർ പ്രധാനമായും പറയുന്നത് ഈ മണ്ണിടിഞ്ഞ വീണ് ഈ റോഡിലേക്ക് വന്ന മേഖലയിലെ മുഴുവൻ മണ്ണ് ഏകദേശം ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം മണ്ണ് അവിടെ നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ തലത്തിലേക്ക് പോയാൽ, കാരണം നിലവിൽ അതിശക്തമായ മഴ അവിടെ ഇടവിട്ട് തന്നെ പെയ്യുകയും ചെയ്യുന്നു. രാത്രിയിലും വലിയ അതിശക്തമായ മഴ പെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ മണ്ണ് നീക്കം ചെയ്താൽ വലിയ രീതിയിൽ വീണ്ടും മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീഴാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അത് വലിയ അപകടത്തിലേക്ക് പോവുകയും ചെയ്യുമെന്നുള്ളൊരു നിഗമനമാണ് നിലവിൽ റവന്യൂ വകുപ്പ് പറയുകയും ചെയ്യുന്നത്. അതായത് നിലവിൽ ഈ ലോറി കണ്ടെത്തി, അതായത് ലോറി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഈ റോഡിന് മുകളിൽ ഉള്ള മണ്ണുകളെല്ലാം തന്നെ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നും തന്നെ ലോറി കണ്ടെത്താനായിട്ടില്ല. ഒപ്പം തന്നെ നമുക്കറിയാം, ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ മറു സൈഡ് പുഴയാണ്. ആ പുഴയിലേക്ക് കുറേയധികം മണ്ണ് ഇടിഞ്ഞു വീണ് കിടപ്പുണ്ട്. ആ ഭാഗത്തേക്ക് കൂടിയുള്ള തെരച്ചിൽ ഇനി വ്യാപിക്കേണ്ടതായിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ദുഷ്കരമാണ് എന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം വെള്ളത്തിലൂടെയുള്ള പ്രവർത്തനം, അത് ആ ഒരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ അവിടെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി വിദഗ്ധരുടെ അഭിപ്രായം തേടേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ അതിനുവേണ്ടി ഉള്ള ഒരു
മിഥുൻ, ഇവിടെ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ലോറി റോഡിൽ നിൽക്കുകയായിരുന്നെങ്കിൽ സ്വാഭാവികമായും ലോറിക്ക് മുകളിലേക്കായിരിക്കും മണ്ണ് വന്ന് വീഴുക എന്നതാണ് ഒരു അനുമാനം. അപ്പോൾ സ്വാഭാവികമായി അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് നീക്കം ചെയ്ത് കഴിഞ്ഞു ഇപ്പോൾ ആ ഘട്ടത്തിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി അതിനടിയിലില്ല എന്നുറപ്പിച്ചു വന്നാൽ പിന്നെ ഈ മണ്ണിൻ്റെ ഫോഴ്സ് കൊണ്ട് ലോറി എങ്ങോട്ടെങ്കിലും തെന്നി നീങ്ങാനുള്ള ഒരു സാധ്യത മാത്രമേ പിന്നെ ബാക്കിയുള്ളൂ അവിടെയാണെങ്കിൽ. അല്ല, ഇതൊന്നും അറിയാതെ അർജുൻ വേറെ എവിടെയെങ്കിലും ആണ് ഉള്ളത് എങ്കിൽ അത് ബാധകവുമല്ല. പക്ഷേ എപ്പോഴും ഒരു ഒരു കണക്ക് കൂട്ടൽ ഇതിന് സമീപത്ത് വെച്ച് തന്നെ അർജുൻ ഉണ്ട് എന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പുഴയിലില്ല എന്ന് ആദ്യം നാവികസേന ഏറെക്കുറെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനിയും പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോഴും സംശയം പുഴയിലേക്ക് തന്നെയാണോ നീങ്ങുന്നത്?
അതായത് റവന്യൂ വകുപ്പ് മന്ത്രി പറയുന്നതനുസരിച്ച്, അതായത് ഈ മണ്ണിടിഞ്ഞ് വീണതിന് ശേഷം ഈ പുഴയുടെ സൈഡിലേക്ക് നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ആ പ്രദേശത്തേക്ക് വലിയ രീതിയിൽ മണ്ണിടിഞ്ഞ് കിടപ്പുണ്ട്. ആ മേഖലയിൽ കൂടി ഇനി തിരച്ചിൽ നടത്തേണ്ടതായിട്ടുണ്ട്. അവിടെ നിന്ന് മണ്ണ് കോരി മാറ്റിയതിനു ശേഷം അവിടെ ഏതെങ്കിലും തരത്തിൽ ലോറി ഉണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യമാണ്, അർജുൻ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇനി പരിശോധിക്കേണ്ടതായിട്ടുള്ളത്. നിലവിൽ ഈ റോഡിലേക്ക് വീണ മണ്ണ് ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് മാറ്റുകയും നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നും ഈ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യം. ഒപ്പം തന്നെ ഈ സമയത്ത് നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ ലോറി തെന്നിമാറി പോയിട്ടുണ്ടാകാമോ, അല്ലെങ്കിൽ ഈ മണ്ണിടിഞ്ഞ് വീഴുന്ന ആ ഭാഗത്തേക്ക് ഒരുപക്ഷെ പോയിട്ടുണ്ടാകാം എന്നുള്ള കാര്യം കൂടി അവർ നിഗമനത്തിലുണ്ട് എങ്കിൽ പോലും തന്നെ അത് ഒരു തരത്തിൽ ഒരു കൺക്ലൂഷൻ കൺക്ലൂഷനിലേക്ക് അവർക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നിലവിൽ
ഏതായാലും പക്ഷേ ഈ റഡാർ സംവിധാനം കൂടുതൽ അത് കുറെ മെച്ചപ്പെട്ട സംവിധാനമോ അല്ലെങ്കിൽ ഇതിനടിയിൽ എന്തുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്ന എന്തെങ്കിലും സാങ്കേതിക വിദ്യയോ കൂടുതൽ പ്രയോജനപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത് അല്ലേ? അങ്ങനെ നോക്കിയല്ലേ ഇനി നമുക്ക് കുഴിക്കാനോ മണ്ണ് നീക്കം ചെയ്യാനോ കഴിയുകയുള്ളൂ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പോൾ എന്തായാലും സേന സേനാ വിഭാഗങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവരുമായി കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്. ഇനി തുടർ പ്രവർത്തനങ്ങൾ അങ്ങോട്ട് എങ്ങനെയാണ് എന്നുള്ളതാണ്. കാരണം ഇനി ഇരുട്ടാവാൻ പോകുന്നു. നിലവിൽ അവിടെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിലച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇരുട്ട് കൂടുന്തോറും രക്ഷാപ്രവർത്തനത്തെ അത് വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ ശക്തമായ മഴ ആ മേഖലയിൽ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. രാത്രിയോടുകൂടി വലിയ ശക്തമായ മഴ പെയ്യാനുള്ള ഒരു സാധ്യത കൂടി ഈ ഒരു ഇവർ വ്യക്തമാക്കി. ജിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റ് പറയുന്നതനുസരിച്ച് വീണ്ടും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ അത്രത്തോളം മണ്ണ് ഇനിയും ഈ രീതിയിൽ, അതായത് ഇന്ന് എത്രത്തോളം മണ്ണ് നീക്കാൻ സാധിച്ചോ ആ രീതിയിൽ ഇനിയും മണ്ണ് അവിടെ നിന്ന് നീക്കം ചെയ്താൽ ഒരുപക്ഷെ മുകളിൽ നിന്ന് വീണ്ടും ലാൻഡ് സ്ലൈഡ് ഉണ്ടായി മണ്ണ് കൂടുതൽ ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശം കൂടിയാണ് ജിയോളജിക്കൽ സർവേ മുമ്പോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അത് പാലിച്ചുകൊണ്ട് തന്നെയാണ് പിന്നീട് അങ്ങോട്ട് ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം മണ്ണ് നീക്കിയതിനു ശേഷം ആ കരുതലോട് കൂടി തന്നെയാണ് അവർ പ്രവർത്തനം ഏകോപിപ്പിക്കുകയും ചെയ്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഇനിയുള്ളത് പുഴയിലേക്ക് വീണിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവിടെയുള്ള ഒരു പ്രതീക്ഷയാണ് ഇനി പ്രധാനമായും ഈ ഒരു സംഘാംഗങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
യെസ്, ഞാൻ ഏതായാലും നമുക്ക് അതിലേക്ക് മടങ്ങി വരാം മിഥുൻ.